കാരമുക്ക് ധ്രുവ ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ് ഓണാഘോഷം സംഘടിപ്പിച്ചു. കാരമുക്ക് സെയിന്റ് ആന്റണീസ് ചർച്ച് വികാരി ഫാദർ പ്രതീഷ് കലറക്കൽ, കാരമുക്ക് പൂത്തൃക്കോവ് ക്ഷേത്രം മേൽശാന്തി ബിനു വാസുദേവൻ നമ്പൂതിരി എന്നിവർ ചേർന്ന് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഷാജി കുറുപ്പത്ത് അധ്യക്ഷത വഹിച്ചു. P B Venu, Joseph Pallikkunnath, P S Akshay, Athul Krishna K എന്നിവർ സംസാരിച്ചു. രാവിലെ പത്ത് മണിക്ക് പൂക്കള മത്സരവും വൈകിട്ട് മൂന്ന് മണി മുതൽ ദേശത്തെ കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങളും ഉണ്ടായി. സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് മണലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ നിർവഹിച്ചു. മജീഷ്യൻ ആനന്ദൻ അവതരിപ്പിച്ച മാജിക് ഷോ, ആവണി തെക്കേക്കര, കാരമുക്ക് ഭക്തപ്രഹ്ലാദ എന്നീ ടീമുകൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി എന്നിവ നടന്നു. ക്ലബ് അംഗങ്ങളായ അഭിനവ്, നീലകണ്ഠൻ, രോവിത്ത്, ആൽബർട്ട്, അനുരഞ്ജൻ, അശ്വിൻ, ധനുഷ്, ബെവിൻ, രോഹൻ, ആദിത്യൻ എന്നിവർ നേതൃത്വം നൽകി.
പറ്റാത്തത്. അത് ഞാൻ പകരം ആരെങ്കിലുമൊക്കെ ആക്കണമെന്ന് ചിന്തിച്ചു. പിന്നെ നോക്കിയപ്പോൾ ഞാൻ തന്നെ വരാൻ തോന്നി. എനിക്കത് മിസ്സാക്കാൻ ആഗ്രഹമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും വന്നത്. ആഹ് എനിക്ക് വളരെ സന്തോഷം തോന്നി നമ്മളുടെ മക്കളിങ്ങനെ ഒരു ക്ലബ്ബൊക്കെ ഫോം ചെയ്ത് അവർ ഈ ഒരു കൂട്ടായ്മയിൽ വളരുന്നത്. ഞാൻ ഓർക്കുന്നു, ഞാനും ചെറുപ്പത്തിൽ ഇവരുടെ അല്ലെങ്കിൽ ഇവരെക്കാളും ചെറുതാവുന്ന സമയത്ത് മണ്ണംപേട്ടയിലൊരു നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾ പ്രത്യേകിച്ച് ക്ലബിലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങളുടെ ചേട്ടന്മാർ ഈ നവോ ഞങ്ങളെ ക്ലബിലെ അംഗത്വം തന്നൊന്നും ഞാൻ ഓർക്കണില്ല. ഞങ്ങളും നവോദയയുടെ ആൾക്കാരാണ്. അപ്പോൾ ഇവർ കളിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ഇവരുടെ കൂടെ പോകും, ഇവരുടെ പരിപാടികൾക്കൊക്കെ ഞങ്ങൾ കൊടി പിടിക്കാൻ പോകും.
ഒരു നാളും നീ എന്റെ ജീവനല്ലേ. കാനനെ മറക്കരുതേ, എന്നെ വെറുക്കരുതേ, കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ.